Hi, welcome to Market Hunter. Profit ഉണ്ടാക്കണം എല്ലാവർക്കും. എല്ലാവർക്കും profit കിട്ടുന്നുണ്ട്, പക്ഷെ കൺസിസ്റ്റന്റ് ആയിട്ട് profit കിട്ടുന്നില്ല. കൺസിസ്റ്റന്റ് ആയിട്ട് profit കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? ഓക്കെ, എല്ലാവരും പറയും എനിക്ക് പത്ത് ട്രേഡ് ചെയ്തു, അതിൽ ഒമ്പത് ട്രേഡും profit ആണ്, പക്ഷെ ഒരു ട്രേഡിൽ എനിക്ക് loss ആയി. അപ്പൊ ഈ ഒരു ട്രേഡ് നമ്മൾ ചെയ്യാതിരുന്നെങ്കിലോ, അല്ലെങ്കിൽ നമുക്കൊന്ന് റിവേഴ്സ് ചിന്തിച്ചു നോക്കാം, ഈ ഒരു ട്രേഡിൽ നമുക്ക് loss നമുക്ക് മിനിമൈസ് ചെയ്യാൻ പറ്റിയെങ്കിലോ, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് profit കിട്ടിയേനെ. അപ്പൊ എല്ലാവരുടെയും പ്രശ്നം വെച്ചാൽ profit കിട്ടുന്നുണ്ട്, കൺസിസ്റ്റന്റ് ആയിട്ട് profit കിട്ടുന്നില്ല. ഇതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിന് ചെയ്യേണ്ട ഒരേ ഒരു കാര്യമാണ് stop loss. കൃത്യമായി stop loss keep ചെയ്യുക. എന്നൊക്കെ നിങ്ങൾ കൃത്യമായി stop loss keep ചെയ്യാൻ പഠിച്ചോ അന്ന് മുതൽ നിങ്ങൾ ട്രേഡിൽ വിജയിക്കാൻ തുടങ്ങി. എല്ലാവരുടെയും പ്രശ്നം എന്താ വെച്ചാൽ ചെറിയ പ്രോഫിറ്റും വലിയ ലോസും അല്ലെ? ഇത് നമുക്ക് നേരെ റിവേഴ്സ് ആക്കണം. വലിയ സോറി വലിയ പ്രോഫിറ്റും ചെറിയ ലോസും. ഇതിലേക്ക് നമുക്ക് എങ്ങനെ മാറാൻ പറ്റും? ഓക്കെ, ഇതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. വീഡിയോ ശ്രദ്ധിച്ചു കേൾക്കുക. ഞാൻ Swaroop, welcome to Market Hunter. നമുക്ക് എങ്ങനെയാണ് ട്രേഡ് എടുക്കേണ്ടത് എന്ന് നോക്കാം. ഇപ്പോ നമ്മുടെ അടുത്ത് ഒരു ലക്ഷം രൂപയാണ്, ഞാൻ ഓപ്ഷൻ ട്രേഡിങ്ങിനെ പറ്റിയാണ് പറയുന്നത്. ഒരു ലക്ഷം രൂപയാണ് നമ്മുടെ ക്യാപിറ്റൽ. അപ്പൊ നമ്മൾ ഒരു ലക്ഷം രൂപയ്ക്ക് പോയി നമ്മൾ ട്രേഡ് എടുക്കരുത്. പക്ഷെ നമ്മൾ നമ്മളൊരു അമ്പതിനായിരം ഫിഫ്റ്റി പെർസെന്റേജിന്റെ ട്രേഡ് നമ്മൾ എടുക്കുക. ബാക്കി ഫിഫ്റ്റി പെർസെന്റേജ് അവിടെ വെച്ചോ, നമുക്ക് ആവശ്യം വരും. ഫിഫ്റ്റി പെർസെന്റേജിന്റെ ട്രേഡ് നമ്മൾ എടുക്കുക. ഈ ഫിഫ്റ്റി പെർസെന്റേജിന്റെ ട്രേഡിൽ തന്നെ നമ്മൾ loss മിനിമൈസ് ചെയ്യണം. എത്ര loss വരാം? മാക്സിമം മാക്സിമം നമുക്കൊരു ഫൈവ് പെർസെന്റേജ് ആണ് നമ്മുടെ loss വരാൻ പാടുള്ളൂ. മാക്സിമം ഫൈവ് പെർസെന്റേജ് എന്നുള്ളത് നമ്മുടെ മൈൻഡിൽ മൈൻഡിൽ നമ്മൾ എഴുതി വെക്കുക. Maximum I can afford five percentage loss. ഈ ഫൈവ് പെർസെന്റേജിന്റെ മേലെ നമ്മൾ loss പിടിക്കുകയും ചെയ്യരുത്. ഫൈവ് പെർസെന്റേജ് വളരെ അധികമാട്ടോ loss ഒരു ട്രേഡിന്. പക്ഷെ നമ്മൾ ഫൈവ് പെർസെന്റേജ് വരെ എടുക്കുകയാണ്. പ്രൊഫഷണൽ ആയിട്ട് ട്രേഡ് ചെയ്യുന്നവരൊക്കെ വൺ പെർസെന്റേജ് ആണ്, നമ്മളിപ്പോ ഫൈവ് പെർസെന്റേജ്. അതായത് ഒരു ലക്ഷം രൂപയ്ക്ക് നമ്മൾ നമ്മുടെ കയ്യിൽ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ നമ്മൾ മാക്സിമം അയ്യായിരം രൂപയുടെ റിസ്കേ എടുക്കാൻ പാടുള്ളൂ. അതിന് അതിന് പാകത്തിനുള്ള ട്രേഡ് എടുക്കാൻ പാടുള്ളൂ. അപ്പൊ നമ്മൾ ഒരു ട്രേഡിന് നമുക്ക് അമ്പത് പോയിന്റ് ആണ് നമ്മൾ stop loss പറ സോറി ഓക്കെ നാൽപ്പത് പോയിന്റ് ആണ് നമ്മൾ stop loss പറയുന്നതെങ്കിൽ നമുക്ക് അഞ്ഞൂറ് രൂപ loss വരും. അപ്പൊ അങ്ങനെ ഒരു പത്ത് ലോട്ട് എടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഒരു ലക്ഷം രൂപ ഉള്ള ആളുകൾക്ക് മാക്സിമം എത്ര ലോട്ട് എടുക്കാം? പത്ത് ലോട്ട് എടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഈ ഒരു പോയിന്റ് നമ്മൾ നോക്കി വെക്കാം. ഓക്കെ, ഞാനപ്പോ പറഞ്ഞു അഞ്ച് ശതമാനം നമ്മൾ ലോസിന് നമ്മൾ loss മിനിമൈസ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ profit എടുക്കാൻ അറ്റ്ലീസ്റ്റ് നമ്മൾ അമ്പത് അഞ്ച് ശതമാനമെങ്കിലും വെയിറ്റ് ചെയ്യണം. ഓക്കെ, loss അഞ്ച് ശതമാനം ആകുമ്പോൾ profit അഞ്ച് ശതമാനം. അപ്പൊ profit നമുക്ക് കുറച്ചും കൂടെ കയറ്റി കയറ്റി കൊണ്ടുവരാൻ പറ്റണം. loss അല്ല, നമുക്ക് loss അഞ്ച് ശതമാനം ആണെങ്കിൽ മിനിമം നമ്മൾ profit അഞ്ച് ശതമാനത്തിലെങ്കിലും വെയിറ്റ് ചെയ്യണം. പിന്നെ രാവിലെ നമുക്കൊരു രണ്ട് ട്രേഡ് കൺസിസ്റ്റന്റ് ആയിട്ട് profit വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അന്നത്തെ ട്രേഡ് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അഞ്ച് ശതമാനം എന്നുള്ള റിസ്ക് രണ്ടര ശതമാനത്തിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ ലോട്ട് സൈസ് നമുക്ക് കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ ഈ കാര്യം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഒരാളെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ തന്നെ ഹൺഡ്രഡ് പെർസെന്റേജ് ഫോളോ ചെയ്യുക. അല്ലാതെ ഒരാളെ ഇന്ന് ഫോളോ ചെയ്തു പിന്നെ നമ്മുടെ ഒരു ബുദ്ധി നമ്മുടെ ബുദ്ധിക്ക് നമുക്കൊരു ആവശ്യം ഒരു ഹെൽപ്പ് സപ്പോർട്ട് വേണം എന്ന് തോന്നിയത് കൊണ്ടാണല്ലോ നമ്മൾ വേറൊരാളുടെ സപ്പോർട്ട് എടുത്തത്. അപ്പൊ നമ്മുടെ നമ്മളൊരാളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരാളെ വിശ്വസിക്കുമ്പോൾ അവരെ തന്നെ വിശ്വസിക്കുക. അപ്പൊ അവർ തരുന്നതിൽ ഒരു സെവന്റി എയ്റ്റി പെർസെന്റേജ് ആക്യുറസി ഉണ്ടാവുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റേജ് ആർക്കും തരാൻ പറ്റില്ല. ഇപ്പൊ ഈ സെവന്റി എയ്റ്റി പെർസെന്റേജ് ഉണ്ടായിട്ടും loss വരുന്നുണ്ടെങ്കിൽ പ്രശ്നം നിങ്ങളെയാണ്, ഒരിക്കലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ അല്ല.
ഇനി നമുക്ക് പറയാനുള്ള ഒരു പോയിന്റ് എന്ന് വെച്ചാൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അതായത് ഇമോഷൻസ് നമ്മൾ ഒരിക്കലും ട്രേഡിനെ, അതായത് ഇമോഷൻസ് വെച്ചിട്ട് നമുക്ക് ഒരിക്കലും ട്രേഡ് ഇന്ന് എടുത്തു പോയി, അല്ലെങ്കിൽ loss വന്നു പോയി, അല്ലെങ്കിൽ ഇത്ര profit കിട്ടി കിട്ടിയല്ലോ, അത് അത് അതിൽ നിന്ന് ലേശം കുറഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ ഒരു ട്രേഡ് loss ആയല്ലോ എന്ന അങ്ങനെ ഒരു ഇമോഷൻസും നമ്മൾ എഫക്ട് ചെയ്യരുത്. ഇമോഷൻസ് നമ്മൾ എപ്പോഴാണോ എപ്പോ എഫക്ട് ചെയ്യുന്നത് അപ്പൊ നമ്മൾ പെട്ടിമടക്കുക, അന്നത്തെ ട്രേഡ് നിർത്തുക, അല്ലെങ്കിൽ ഒന്ന് നമ്മളൊന്ന് ഒന്ന് പുറത്തു പോയി ഒന്ന് റീഫ്രഷ് ചെയ്തിട്ട് വരിക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് profit മേക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഞങ്ങളുടെ അനുഭവമാണ്. ഞങ്ങൾക്ക് നിങ്ങളോട് ഷെയർ ചെയ്തു തരാൻ പറ്റുന്നത് എന്താണോ ഞങ്ങൾ ചെയ്യുന്നത്, എന്താണോ ഞങ്ങൾ അനുഭവിക്കുന്നതാണ്. ഇതൊരിക്കലും ഇത് ഇത് ഒരിക്കലും എന്താ വെച്ചാൽ ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ നിങ്ങൾ അനുസരിക്കണം എന്നല്ല, ഇത് ഞങ്ങൾക്ക് കിട്ടുന്ന ഞങ്ങളൊരു അഡ്വൈസ് ആണ്. ഇത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണാം. അതുവരെ സൈനിങ് ഓഫ് സ്വരൂപ്.